കാരുണ്യയിൽ പ്രതീക്ഷയറ്റ രോഗികൾ. കാരുണ്യ ഇൻഷുറൻസ് പദ്ധതി ആനുകൂല്യം ലഭ്യമാകാത്തതിനാൽ ഹൃദ്രോഗികൾ ഉൾപ്പെടെ മെഡിക്കൽ കോളേജുകളിൽ നിന്ന് ചികിത്സ തേടാതെ മടങ്ങുകയാണ്. രോഗികളോട് ഇടത് സർക്കാർ കാട്ടുന്നത് കടുത്ത വഞ്ചനയെന്നാണ് ഉയരുന്ന ആരോപണം, ആക്ഷേപവും.
സാധാരണക്കാർക്ക് ആശ്രയമായ പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ കാസ്പ്. ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഴിയുന്ന നാൽപ്പത്തിയഞ്ച് ലക്ഷം സാധാരണക്കാരാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. സ്വകാര്യ മേഖലയിൽ നിന്നടക്കം സൗജന്യമായി വിദഗ്ധ ചികിത്സ നൽകുന്ന പദ്ധതി ആരോഗ്യരംഗത്തെ അഭിമാന നേട്ടമായി ഇടതു സർക്കാർ ഉയർത്തിക്കാട്ടിയിരുന്നു. പക്ഷേ നിലവിൽ പദ്ധതി നേരിടുന്നത് ഗുരുതര പ്രതിസന്ധി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹൃദ്രോഗത്തിനുൾപ്പെടെ ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നില്ല. ശസ്ത്രക്രിയയ്ക്കുൾപ്പെടെ ഭീമമായ തുക നൽകേണ്ടി വരുന്നതിനാൽ പലരും ചികിത്സ തേടാതെ മടങ്ങുന്നു.
അപ്പോൾ എനിക്ക് എട്ട് ബ്ലോക്കുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ അഞ്ചിയോഗ്രാം ചെയ്യാൻ വേണ്ടി വന്നപ്പോഴത്തേക്ക് എനിക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ട് കാരുണ്യ പദ്ധതിയുടെ ഇൻഷുറൻസിലാണ് ഞാൻ വന്നത്. ഇപ്പം പറയണ കാരുണ്യ പദ്ധതിയുടെ ഇൻഷുറൻസ് നിർത്തി വെച്ചിരിക്കുന്നതാണ് പറഞ്ഞത്. ഇപ്പോൾ സംഘടനകളും പരസ്നേഹികളും എല്ലാവരും കൂടെ സഹായിച്ചിട്ടാണ് ഇന്നലെ പൈസ കൊണ്ട് കെട്ടിയത്. എത്രയോ പാവപ്പെട്ട ജനങ്ങൾ ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഇത് ചെയ്തിട്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ ഓരോ ദിനം പ്രതി ഓരോ ആൾക്കാർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് പറഞ്ഞിട്ട് ഈ അഞ്ചിയോഗ്രാം കഴിഞ്ഞ് ഞാൻ ബെഡിൽ ചെന്ന് കിടന്നപ്പം എന്നെ ഒരു ബെഡിൽ കൊണ്ട് കിടത്തി. ആ ബെഡിന് ഇരുന്നൂറ്റമ്പത് രൂപയും കൂടെ കൊടുക്കണമെന്ന് പറയണം, എന്നാലേ എന്നെ ഡിസ്ചാർജ് ചെയ്യണമെന്നാണ് പറയണത്.
താൽക്കാലികമായി പദ്ധതി നിർത്തിവച്ചിരിക്കുകയാണെന്നും രോഗികൾക്ക് ചിലവാകുന്ന തുക പദ്ധതി ആനുകൂല്യമായി പിന്നീട് നൽകുമെന്നുമാണ് ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം.
ഓഫീസിൽ ഞാൻ തിരക്കിയപ്പോൾ ഞാൻ അറിഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് താൽക്കാലികമായിട്ട് ഈ കാരുണ്യ പദ്ധതിയുടെ ഇൻഷുറൻസ് നിർത്തി വെച്ചിരിക്കുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ നിർത്തി വയ്ക്കുന്ന സമയത്ത് നമ്മളെ കണക്കുള്ള പാവപ്പെട്ട ജനങ്ങൾ ഹോസ്പിറ്റലിൽ വന്ന് ഈ പൈസ അടച്ച് ഇത് ചെയ്യുമ്പം ഒരു മാസം ചെയ്യുകയാണെങ്കിൽ മില്യൺ കണക്കിന് രൂപ ഗവൺമെൻറ്റിൻ്റെ കയ്യിലോട്ട് പോകും.
ആയിരത്തി എണ്ണൂറ് കോടി രൂപ സർക്കാർ കുടിശ്ശിക ഇനത്തിൽ സ്വകാര്യ ആശുപത്രികൾക്ക് നൽകാനുള്ളതിനാൽ ഭൂരിഭാഗം സ്വകാര്യ ആശുപത്രികളും പദ്ധതിയിൽ നിന്ന് പിന്മാറിയിരുന്നു. അവശേഷിക്കുന്ന ആശുപത്രികൾ കൂടി പദ്ധതിയിൽ നിന്ന് പിന്മാറാനുള്ള താൽപര്യം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.